കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഒരു തല്ല് കൊടുത്താൽ പോലും തൊട്ടടുത്ത നിമിഷം കുറ്റബോധത്താൽ ചുട്ടുനീറുന്ന മനസ്സാണ് അച്ഛനമ്മമാരുടേത്. ശോ, വേണ്ടായിരുന്നു എന്ന തോന്നലിൽ മക്കളെ വാരിപ്പുണർന്ന് ഒരു നൂറുമ്മ കൊടുക്കും. പിന്നെ അവർക്കിഷ്ടമുള്ളതെല്ലാം സാധിച്ചു കൊടുക്കും. എന്നാൽ കാളിക്കാവിലെ മുഹമ്മദ് ഫൈസ് എന്ന ദുഷ്ടൻ ചെയ്തത് കണ്ണിൽ ചോരയില്ലാത്ത അതിക്രൂരതയാണ്. അതും 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനോട്. ഇഞ്ചിഞ്ചായി ആ കുഞ്ഞിനെ കൊല്ലുകയായിരുന്നു അച്ഛനെന്ന സ്ഥാനത്തിന് ലവലേശം പോലും അർഹതയില്ലാത്ത ഈ കാട്ടുമൃഗം. പിതാവിന്റെ അതിക്രൂരമായ മർദ്ദനമേറ്റ് ജീവൻ നഷ്ടപ്പെട്ട നസ്റിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചർച്ചയാകുന്നത് ഈ കാട്ടുമൃഗം കാണിച്ച ക്രൂരതയുടെ ഭീകരാവസ്ഥയാണ്. മർദ്ദനത്തിൽ ബോധം പോയ കുഞ്ഞിനെ കട്ടിലിന്റെ മുകളിലേക്കും അലമാരയ്ക്ക് മുകളിലേക്കും എടുത്തെറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയായിരുന്നു. പുരാണ കഥകളിലെ കംസൻ കാട്ടിയതിന് സമാനമായ ക്രൂരത. മർദ്ദനമേറ്റപ്പോൾ കുഞ്ഞിന്റെ തലയിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണമായതെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ കുഞ്ഞിന്റെ തലയോട്ടി വരെ പൊട്ടി തലച്ചോർ ഇളകിയ അവസ്ഥയായിരുന്നു. അത്തരത്തിൽ കുഞ്ഞിന്റെ രഹസ്യഭാഗങ്ങളിലടക്കം പഴയതും പുതിയതുമായ നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നു. ഭാര്യ ഷഹബത്തിനെയും കുഞ്ഞ് നസ്റിനെയും സ്ഥിരമായി മർദ്ദിക്കുന്നത് മുഹമ്മദിന്റെ പതിവാണ്. അയാളുടെ ഉപദ്രവം സഹിക്കാനാകാതെയാണ് കുഞ്ഞിനെയും കൂട്ടി ഷഹബത്ത് സ്വന്തം വീട്ടിലേക്ക് പോയത്. ഏറെ നാളായി സ്വന്തം വീട്ടിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. തുടർന്ന് കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയതോടെ പോലീസിൽ പരാതിയും നൽകി. ഇതിനിടയിൽ ഇവരെ ഫായിസ് നിർബന്ധിച്ച് പാർട്ടിക്കാരെയും ഇടപെടുത്തി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്നാൽ തുടർന്നും പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മർദ്ദിച്ചു. ഷഹബത്തിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു കുട്ടിയോട് ക്രൂരത കാട്ടിയിരുന്നത്. ലഹരിയിലായിരുന്നു ഇയാൾ ഇതെല്ലാം ചെയ്തതെന്നും സൂചനകളുണ്ട്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. കത്തിച്ച സിഗരറ്റ് കൊണ്ട് കുത്തിയ മുറിവുകളും കുഞ്ഞിന്റെ ദേഹത്ത് കണ്ടെത്തിയിരുന്നു. വാരിയെല്ലുകളും മറ്റും പൊട്ടിയിരുന്നു. മകളുടെ അവസ്ഥ അറിയാമായിരുന്നതിനാൽ തന്നെ ഇടയ്ക്ക് ഭാര്യ വീട്ടുകാർ മുഹമ്മദിന്റെ വീട്ടിലെത്തി വിവരങ്ങൾ അന്വേഷിക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടാഴ്ച മുമ്പ് ഷഹബത്തിന്റെ മാതാവും സഹോദരിയും മുഹമ്മദിന്റെ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിന്റെ ദേഹത്ത് പരിക്കുകൾ കാണുകയും കുഞ്ഞിനെ കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ മുഹമ്മദും വീട്ടുകാരും ചേർന്ന് അത് തടയുകയായിരുന്നു. മറ്റൊരു വഴിയുമില്ലാതെ ഇരുവരെയും അവിടെയാക്കി തിരിച്ചു വരേണ്ടി വരികയായിരുന്നു ഷഹബത്തിന്റെ വീട്ടുകാർക്ക്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെ വീട്ടിലെത്തിയ ഫായിസ് കുട്ടിയുടെ വായ പൊത്തി കട്ടിലിലും അലമാരയിലും ഇടിപ്പിച്ചെന്നും അബോധാവസ്ഥയിലായ കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച ശേഷം തറയിലിട്ട് ചവിട്ടിയെന്നും ഷഹബത്ത് നെഞ്ചുപൊട്ടിയാണ് പറയുന്നത്. കുഞ്ഞിനെ മർദ്ദിക്കുന്നത് കണ്ട് നിലവിളിച്ച ഷഹബത്തിനെ മറ്റൊരു മുറിയിലിട്ട് പൂട്ടുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ അയൽവാസികളും മറ്റുമാണ് മുറി തുറന്നത്. അപ്പോഴേക്കും കുഞ്ഞ് അബോധാവസ്ഥയിലായിരുന്നു. പിന്നാലെ അറിഞ്ഞത് കുഞ്ഞിന്റെ മരണവാർത്തയും. തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയെന്ന് പറഞ്ഞാണ് കുട്ടിയെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഫായിസ് എത്തിച്ചത്. എന്നാൽ ഇവിടെ എത്തിക്കും മുമ്പ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു.
കുട്ടിയെ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് പലപ്പോഴും മർദ്ദിച്ചിരുന്നതും അവസാനം കൊലപ്പെടുത്തിയതും. ഇയാളുടെ വീട്ടുകാരും എതിർത്തൊന്നും പറഞ്ഞിരുന്നില്ല. കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞെന്നും കുഞ്ഞിനെ കൊല്ലുന്നത് കണ്ടെന്നും നെഞ്ചുപൊട്ടിയാണ് ഷഹബത്ത് പറയുന്നത്. 70-ലധികം മുറിവുകളാണ് കുഞ്ഞിന്റെ ശരീരത്തിൽ കണ്ടെത്തിയത്. രഹസ്യഭാഗങ്ങളിൽ വരെ മുറിവേറ്റിട്ടുണ്ട്. ശരീരത്തിലേൽപ്പിച്ച പല പരിക്കുകൾക്കും 10 ദിവസത്തിലധികം പഴക്കവുമുണ്ട്. തിങ്കളാഴ്ച പകൽ 11:30-ഓടെ പുല്ലങ്ങോട് റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് കാളിക്കാവ് SI വിളയിൽ ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ഫായിസിനെ പിടികൂടിയത്. ഭാര്യയെ മർദ്ദിച്ചതിന് ഇയാളുടെ പേരിൽ 2 കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഫായിസിന്റെ ബന്ധുക്കളെ പ്രതി ചേർക്കുന്ന കാര്യവും പരിശോധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.